Wayanad ടിൽ ഇതാ Rahul Gandhi യുടെ റോഡ്ഷോ ആരംഭിക്കുകയാണ്. നേതാക്കളൊക്കെയും രാഹുലിന് ഒപ്പമുണ്ട്. Priyanka Gandhi, KC Venugopal, T Siddique, PK Kunhalikutty, Sadiq Ali Thangal തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട UDF നേതാക്കളൊക്കെ തന്നെയും Rahul Gandhi ക്കൊപ്പം, രാഹുലിനൊപ്പം റോഡ് ഷോയിൽ അണിനിരക്കുന്നുണ്ട്. എല്ലാവരും വാഹനത്തിലുണ്ട്. രാഹുലിനൊപ്പം ഇന്ത്യക്കായി എന്നുള്ള ബാനർ വെച്ച, എന്നുള്ള ബോർഡ് വെച്ചിട്ടുള്ള വാഹനത്തിലാണ് ഇപ്പോൾ ഇവരുടെ റോഡ്ഷോ ആരംഭിക്കാൻ പോകുന്നത്. ഹസൻ, MM ഹസൻ ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെയും ഇതാ വാഹനത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അവരെയൊക്കെ നമുക്ക് മുൻനിരയിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പണ്ട് 2019 Rahul വന്ന അതേ ആവേശം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആ ആവേശം Wayanad ടിൽ നിന്ന് ചുരമിറങ്ങി ഇതാ കേരളത്തിലുടനീളം ആ ആവേശം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. അതേ ഒരു തരംഗമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസിന്റെ പ്രചാരണം നടക്കുന്നത്, UDFന്റെ പ്രചാരണം നടക്കുന്നത്. UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും അണിനിരക്കുന്ന റോഡ്ഷോ ഇതാ ആരംഭിക്കുകയായി. നമുക്ക് വാഹനത്തിന് ചുറ്റും തടിച്ചുകൂടിയ ജനങ്ങളെ കാണാം. അരുൺ അമൃതനാഥും M കമലും വിവരങ്ങൾ നൽകാനായുണ്ട്. അരുൺ അമൃതനാഥിലേക്ക് പോവുകയാണ്. അരുൺ, ഇതാ എല്ലാ നേതാക്കളും UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെയും Rahul Gandhi ക്കൊപ്പം ആ വാഹനത്തിലുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഒപ്പം തന്നെ അതായത് കോൺഗ്രസിനെ പോലെ തന്നെ ലീഗ് പ്രവർത്തകരുടെയും പ്രാതിനിധ്യം അല്ലെങ്കിൽ അവരുടെ പങ്കാളിത്തം അവിടെ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു വലിയൊരു റോഡ് ഷോയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എത്രത്തോളം ജനപങ്കാളിത്തമുണ്ട്, എത്രത്തോളം ആവേശമുണ്ട്?
കൽപ്പറ്റയിൽ നിന്നത് റോഡ്ഷോ ആരംഭിക്കുകയാണ്. അക്ഷയ പറഞ്ഞതുപോലെ തന്നെ UDFന്റെ ഐക്യം കൂടി വിളിച്ചോതുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം ഇത് എന്നുള്ളതായിരുന്നു മുന്നണിയുടെ നേരത്തെ ഉണ്ടായ ഭിന്നതകളൊക്കെ UDF league പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ ഐക്യത്തോടെ നേരിടുക എന്ന ലക്ഷ്യമാണ് UDFനുള്ളത്. അത്തരത്തിൽ Rahul Gandhi എത്തുമ്പോൾ ഈ ലീഗ് നേതാക്കളെ കൂടി നമുക്ക് ഈ രാഹുലിനൊപ്പം ഈ വാഹനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയുണ്ട്, അബ്ബാസ് അലി തങ്ങളുണ്ട്. അങ്ങനെയുള്ള ലീഗിന്റെ മുതിർന്ന നേതാക്കളും ഈ Rahul Gandhi ക്കൊപ്പം ഈ യാത്രയിൽ അണിനിരക്കുന്നു. വലിയ രീതിയിലൊരു ജനപങ്കാളിത്തം എന്തായാലും കൽപ്പറ്റ ടൗണിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ദൃശ്യങ്ങളിൽ കാണാവുന്നത് പോലെ തന്നെ മേപ്പാടിയിൽ നിന്ന് കൽപ്പറ്റയിലേക്കുള്ള വഴിയിലുടനീളം രാഹുലിനെയും പ്രിയങ്കയെയും ഒക്കെ അഭിവാദ്യം ചെയ്യാൻ പ്രവർത്തകർ തടിച്ചുകൂടിയിരുന്നു. ഒപ്പം തന്നെ 7 നിയമസഭാ Wayanad പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലത്തിലെയും കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ, മുന്നണി പ്രവർത്തകർ ഇവിടേക്ക് അണിനിരക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ആരവങ്ങളോട് കൂടിയുള്ള പ്രകടനത്തിന് ശേഷമാണ് നാമനിർദ്ദേശ പത്രിക എന്തായാലും സമർപ്പിക്കുക. എന്തായാലും 2019 Rahul ഉണ്ടാക്കിയ കോളിളക്കം Wayanad ടിൽ കണ്ടതാണ്. Rahul സുനാമി എന്ന ആ വാക്ക് തന്നെ ആവർത്തിക്കുന്ന തരത്തിൽ നമുക്ക് പറയേണ്ടത് 2019 കണ്ട കാഴ്ച, അതിന് സമാനമായ സാഹചര്യം കേരളത്തിൽ അവശേഷിക്കുന്നുണ്ട് ഈ രണ്ടാം വരവിലും എന്ന് വിളിച്ചു പറയുകയാണ് UDF ചെയ്യുന്നത്. അതിനാണ് ഇത്തരത്തിൽ വിപുലമായ ഒരു റോഡ്ഷോ തന്നെ UDF ക്രമീകരിക്കുന്നത്. Rahul Gandhi UDF മുന്നോട്ട് വെക്കുന്ന പ്രതീക്ഷയാണ് എന്നുള്ള അവരുടെ സ്റ്റേറ്റ്മെന്റ് ആവർത്തിക്കുന്ന തരത്തിലുള്ള ഒരു പ്രചാരണം തന്നെയാണ് Wayanad ടിൽ UDF നടത്തുന്നത്. എന്തായാലും കൽപ്പറ്റയിൽ നിന്ന് വലിയ രീതിയിലുള്ള വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു പ്രകടനം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പസമയം ഈ പ്രകടനം ഈ DCC പരിസരത്തൂടെയൊക്കെ കടന്നുപോയാണ് കളക്ടറേറ്റിൽ എത്തിച്ചേരുക. അവിടെ വെച്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുമ്പ് Rahul Gandhi പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും Rahul Gandhi യും പ്രിയങ്ക ഗാന്ധിയും വാഹനത്തിന്റെ മുൻനിരയിൽ, ഒപ്പം തന്നെ കേരളത്തിലെ UDFന്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഈ വാഹനത്തിൽ അണിനിരക്കുന്നുമുണ്ട്.
എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളുമുണ്ട്. M M Hassan, V D Satheesan, Priyanka Gandhi, Rahul Gandhi, P K Kunhalikutty, Ramesh Chennithala, K C Venugopal, Sadiq Ali Thangal അദ്ദേഹം മുൻനിരയിലുണ്ടായിരുന്നു, അദ്ദേഹം തങ്ങളുണ്ട്. ഒപ്പം തന്നെ മറ്റ് നേതാക്കളൊക്കെ തന്നെയുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട കോൺഗ്രസ്, UDF, മുസ്ലിം ലീഗ് നേതാക്കളൊക്കെ തന്നെയും Rahul Gandhi ക്കൊപ്പം അണിനിരക്കുന്നുണ്ടെന്നുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അരുൺ, കഴിഞ്ഞ തവണ ഈ Rahul Gandhi യുടെ പ്രചരണം നടക്കുന്ന സമയത്ത് തന്നെ ലീഗിന്റെ പച്ചക്കൊടികൾ ഉയർന്നപ്പോൾ അതിനെതിരെ അമിത്ഷാ നടത്തിയ പ്രസ്താവനയൊക്കെ നമ്മുടെ മുൻപിൽ ഓർമ്മയായിട്ടുണ്ട്. ഇന്നിപ്പോൾ എങ്ങനെയാണ്, എത്രത്തോളം ആ ഒരു തരത്തിലൊക്കെ നമുക്ക് എങ്ങനെ അതിനെ, അതായത് ആ ഒരു രീതിയിലൊക്കെ നമുക്ക് എങ്ങനെയുള്ള വിവരങ്ങൾ നൽകാനാകുന്നുണ്ട്? അവിടെ ഒരു ലീഗിന്റെ ഒരു പങ്കാളിത്തം എങ്ങനെയാണ്?
ലീഗിന്റെ ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലം തന്നെയാണ്. ലീഗ് ഏറ്റവും വലിയ ശക്തിയാണ് Wayanad മണ്ഡലത്തിൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ ലീഗിന്റെ സംഘടനാ ശക്തി നമ്മൾ കണ്ടതാണ്. അക്ഷയ സൂചിപ്പിച്ച അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം തന്നെയാണ്. കാരണം ഇപ്പോൾ ലീഗിന്റെ മുൻനിര നേതാക്കളെ തന്നെ നമുക്ക് കാണാം. PK കുഞ്ഞാലിക്കുട്ടിയും അബ്ബാസ് അലി തങ്ങളുമാണ് ഈ Rahul Gandhi യോടൊപ്പം ഈ വാഹനത്തിൽ അണിനിരക്കുന്നത്. ലീഗിന്റെ സംഘടനാ ശേഷി പ്രത്യേകിച്ചും Wayanad പാർലമെന്റ് മണ്ഡലത്തിൽ മലപ്പുറം ജില്ലയിലെ 3 മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നു എന്നുള്ളത് കൂടിയുണ്ട്. നിലമ്പൂര്, വണ്ടൂര്, ഏറനാട് മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നു. വണ്ടൂരായാലും ഏറനാടായാലും ലീഗിന്റെ പ്രതിനിധികളാണ് വണ്ടൂരും ഏറനാടും നിന്നുള്ളത്. ലീഗിന് വലിയ ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ അവിടെ നിന്നുള്ള പ്രവർത്തകരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ലീഗിന്റെ ഒരു സംഘടനാ ശേഷി കൂടി, മുന്നണിയുടെ ഐക്യം പ്രധാനമാണ് ഈ